ചിലതൊക്കെ പ്രവാ ഇതൊക്കെ നബിദിനം വരുമ്പോഴും ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊന്നും ഇല്ല, അല്ലോ ഇതൊക്കെ അത് മറ്റേത് മറിച്ചത് പാപം, അല്ലോ ഓതരുത്, അങ്ങനെ ചെയ്യും, ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാ? മൃഗങ്ങൾക്ക് ബോധമുണ്ട്, നാൽക്കാലികൾക്ക് ബോധമുണ്ട്, ഇരുകാലികൾക്ക് ബുദ്ധി കൂടിപ്പോയി. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ തോട്ടത്തിൽ ആര് പ്രവേശിക്കുമ്പോഴും അതിൻ്റെ ഉപദ്രവം സഹിക്കേണ്ടി വരുമായിരുന്നു. നബി അതിനെ വിളിച്ചു. അപ്പോൾ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ സ്നേഹത്തോടെ താഴ്മയോടുകൂടി വന്ന് പ്രവാചകന്റെ മുന്നിൽ വന്ന് നിന്നു എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം ലോകത്തിന് കാരുണ്യമായിട്ടാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ലോകത്തിന് കാരുണ്യമായിട്ട് ലോകം മുഴുവനും അയക്കപ്പെട്ടിരിക്കുന്ന, ലോകം മുഴുവനും ജീവികൾ എന്തുമാകട്ടെ മനുഷ്യനാകട്ടെ സർവരുടെയും കാരുണ്യമായിട്ട് അനുഗ്രഹമായിട്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രവാചകന്റെ മുഅ്ജിസത്തായിരുന്നു ഒട്ടകത്തിന്റെ പരാതി കേട്ടു, ഒട്ടകത്തിന്റെ സംസാരം മനസ്സിലാക്കി. പ്രവാചകൻ വിളിച്ചപ്പോ ജനങ്ങൾക്ക് മുഴുവനും ഉപദ്രവമായി നിന്നിരുന്ന ഒട്ടകം പ്രവാചകന്റെ മുന്നിൽ താഴ്മയോടുകൂടി വന്ന് മുട്ടുകുത്തിയിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി പ്രവാചകന്റെ മുഅ്ജിസത്ത് എന്താ? ക്ഷമയോടുകൂടി ഇരുന്ന് പഠിക്കണം. ആരാണ് മുത്തുനബി എന്ന് പഠിക്കാൻ, അള്ളാന്റെ റസൂൽ ആരാണെന്ന് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി ആരെന്നറിയുമോ? അൻ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു കുന്നാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫരിൻ ഫഅഖ്ബല അറാബി ഫലമ്മാ ദന്ന മിൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഐന തുരീദു ഖാല ഇല ഖാല ഇലാ ഖാല ഇലാ അഹ്ലി ഖാല ഹൽ ലക ഇലാ ഖൈർ ഖാല മാ ഹുവ ഖാല തശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുവേ, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, ഞങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകന്റെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലും സ്വഹാബത്തും ഇങ്ങനെ യാത്ര ചെയ്തു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു അറാബിയെ കാണുന്നത്. ഒരു അറാബിയായ മനുഷ്യനെ കാണുകയാണ്, ഒരു യാത്രക്കാരനായ അറാബിയെ കാണുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തേക്ക് വിളിക്കുകയാ. യാത്ര ചെയ്യുന്ന യാത്ര ചെയ്തു പോകുന്ന ഒരു അറാബിയെ അള്ളാഹുവിന്റെ റസൂൽ അവിടെ അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാ, അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് ചോദിച്ചു, എവിടേക്കാണ് താങ്കൾ പോകുന്നത്? ഈ യാത്ര എവിടേക്കാണ്? ആ മനുഷ്യൻ പറയുന്നു, ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് പോവുകയാണ്, ഞാൻ എൻ്റെ വീട്ടുകാരിലേക്ക് കടന്നു പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് ചോദിച്ചു, താങ്കൾക്ക് വല്ല നന്മയും വേണോ?
റസൂലുള്ള ചോദിക്കുകയാണ്, യാത്രക്കാരനാണല്ലോ, കുടുംബക്കാരിലേക്ക് പോകുകയാണല്ലോ, എന്തെങ്കിലും ഒരു നന്മ നിനക്ക് വേണോ? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോ ആ മനുഷ്യൻ അവിടെ നിന്ന് ചോദിക്കുന്നു, അതെന്താണ്, എന്താണ് നന്മ, എന്താണ്? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റാരുമില്ല, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, ഞാൻ ആ മുത്തുനബി ആ അള്ളാഹുവിന്റെ ദൂതനാ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ ആ മനുഷ്യൻ അവിടെ നിന്ന് ചോദിക്കുകയാണ്, ഞാൻ മുഹമ്മദ് അള്ളാഹുവിന്റെ അടിമയും ദൂതനുമാണെന്ന് സാക്ഷ്യം വഹിക്കുക, അവിടെ നിന്ന് ഇസ്ലാമിലേക്ക് കടന്നു വരിക. ഷഹാദത്ത് കലിമയുടെ അർത്ഥം മുത്തുനബി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആ മനുഷ്യൻ അവിടെ നിന്ന് ചോദിക്കുകയാ, താങ്കൾ പറയുന്നത് ആരെല്ലാം സാക്ഷ്യം വഹിക്കും? അള്ളാന്റെ റസൂല് പറഞ്ഞത് ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റൊരിലാഹുമില്ലെന്നും ഈ മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനും അടിമയുമാണെന്ന് ആരാണ് സാക്ഷ്യം വഹിക്കുന്നത്? മുത്തുനബിയോട് ആ അറാബി ചോദിക്കുകയാ. അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഈ ഈ കാണുന്ന സലാമാ വൃക്ഷമുണ്ടല്ലോ, ആ മലഞ്ചെരുവിലെ ഒരു വൃക്ഷം കാണിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഈ കാണുന്ന വൃക്ഷം സാക്ഷ്യം വഹിക്കും, ഈ കാണുന്ന മരങ്ങൾ സാക്ഷ്യം വഹിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, ഈ തടവ ഈ താഴ്വരയിൽ കാണുന്ന മരങ്ങളുണ്ടല്ലോ, ഈ മരങ്ങൾ സംസാരിക്കും, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ഈ മരങ്ങൾ പറഞ്ഞു തരും. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, അറാബിയായ മനുഷ്യൻ പറയുകയാണെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞു തരാൻ, അവിടെ നിന്ന് കാണിച്ചു തരാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ താഴ്വരയിൽ നിൽക്കുന്ന മരത്തിന്റെ നേരെ ഇങ്ങനെ കൈ ഉയർത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മരത്തിന്റെ നേരെ അവിടെ നിന്നിങ്ങനെ കൈനീട്ടുകയാണ്. അള്ളാഹുവേ, ആ വൃക്ഷത്തെ പ്രവാചകൻ അടുത്തേക്ക് വിളിക്കുമ്പോ ആ വൃക്ഷം മുത്തുനബിയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. വേരുകൾ മുഴുവനും ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി നിന്ന മരമുണ്ടല്ലോ, അള്ളാന്റെ റസൂല് വിളിക്കുമ്പോ അതിങ്ങനെ ചരിഞ്ഞു വരികയാ. ലോകത്തിന്റെ നേതാവല്ലേ വിളിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂലല്ലേ വിളിക്കുന്നത്. ആ വിളിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചല്ലോ, എന്റെ സഹോദരാ, അള്ളാഹുവിന്റെ മുന്നിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ പ്രവാചകന്റെ വിളി വന്നു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഫർളാണ് നമസ്കരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ പടച്ച റബ്ബിന്റെ മുന്നിൽ കൈകെട്ടിക്കെട്ട് നമസ്കരിക്കുകയാ. അതാ ഫർള് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് റസൂലുള്ള വിളിക്കുന്നതെങ്കിൽ അള്ളാന്റെ റസൂല് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കയ്യങ്ങ് താഴ്ത്തിയിടണം. ഫർള് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂല് വിളിച്ചാൽ, അള്ളാന്റെ റസൂല് വിളിച്ചു കഴിഞ്ഞാ വിളിക്കുത്തരം നൽകണമെന്നാണ്. കൈയടിച്ചിട്ട് ചോദിക്കണം, എന്തേ നബിയേ? എന്റെ പ്രിയപ്പെട്ടവരെ, സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ട മാതാവ് വിളിച്ചാ നിങ്ങൾ വിളിക്ക് ഉത്തരം നൽകണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. ഫർള് നമസ്കരിച്ചു കൊണ്ടിരിക്കണം, അതങ്ങടെ ചേര് നാസറിന് അങ്ങടെ ചേര്. ഫർള് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ച ഉടനെ അടുത്തു പോണം, കൈയഴിച്ചേക്കണം. എന്തേ നബിയേ? അതാ സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മ വിളിച്ച കൈയഴിക്കണം. എന്തേ ഉമ്മാന്ന് ചോദിക്കണം, നിസ്കരിച്ചുകൊണ്ടിരിക്കണോന്നല്ല. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോ ആ മരയിങ്ങ് വരിക. കാരണം മുത്തി നബിയാ വിളിക്കണേ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് വിളിക്കുന്നത്. വിളിച്ച ഉടനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് വന്നു നിന്നു. നിന്നത് മാത്രമല്ല, മൂന്ന് പ്രാവശ്യം അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, മൂന്ന് പ്രാവശ്യം അവിടെന്ന് സാക്ഷ്യം വഹിക്കാൻ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരത്തിനോട് പറയുകയാണ്, മൂന്ന് പ്രാവശ്യം നീ അവിടെന്ന് സാക്ഷ്യം വഹിക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, അറാബിയായ മനുഷ്യന്റെ മുന്നിൽ നിന്നിട്ട് ആ മരം പറയുന്നു, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഒരു മരമങ്ങ് സംസാരിക്കുകയാ, ഒരു മരം അവിടെന്ന് സംസാരിക്കുകയാണ്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം അവിടെന്ന് ഷഹാദത്ത് കലിമ അവിടെന്ന് മരം പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ആ മരത്തിനോട് പറഞ്ഞു, പഴയ സ്ഥലത്ത് പോയി നിൽക്കാൻ. അതുപോലെ മരമങ്ങ് തിരിച്ചു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് കെട്ടുകഥയല്ല, ഇതാരെങ്കിലും വെറുതെ പറഞ്ഞു തന്ന കഥയല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്നു ഹിബ്ബാന്റെ കിതാബിൽ രചിച്ചു വെച്ചിരിക്കുന്നതാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് വിളിച്ചപ്പം മരമടുത്തു വന്നു. റസൂലുള്ള പറഞ്ഞു, ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കാൻ. മൂന്ന് പ്രാവശ്യം അവിടെ നിന്ന് പറയുകയാണ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോ മരത്തിനോട് പറഞ്ഞു തിരിച്ചു പോയി നിൽക്കാൻ. അതുപോലെ മരം പഴയ സ്ഥലത്തേക്ക് പോയി നിൽക്കുകയാണ്. അറാബിയായ മനുഷ്യനവിടെന്ന് പറയുകയാ. ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എൻ്റെ കുടുംബക്കാരിലേക്ക്, എൻ്റെ സമുദായത്തിലേക്ക്, എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ പോയിട്ട് ഞാനിത് പറഞ്ഞു കൊടുക്കും. അവര് വിശ്വസിച്ചാൽ ഞാൻ മുസ്ലിമായിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാ, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടെ നിന്ന് സഹാദത്ത് കലിമ പറഞ്ഞു മുസ്ലിമാവുകയാണ്. എന്നിട്ട് പറയുന്നു, നബിയേ, ഞാൻ എൻ്റെ കുടുംബക്കാരോട്, ഞാൻ എൻ്റെ ഗോത്രക്കാരോട് ഞാൻ പോയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും നബിയേ. അവരെല്ലാവരും ദീനിലേക്ക് കടന്നു വന്നാ ഞാൻ മുത്തിനബിയുടെ മുന്നിലേക്ക് കൊണ്ടുവരും. ഇല്ലെങ്കിൽ ഞാൻ അവരെ ഉപേക്ഷിച്ചിട്ട് ഇനിയുള്ള കാലം അങ്ങയുടെ കൂടെ കഴിയാൻ തിരിച്ചു വരും നബിയേ എന്നല്ലാഹുവിന്റെ പ്രവാചകനോട് അവിടെന്ന് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ ഒരു മരത്തിനോട് പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് സംസാരിക്കുകയാണ്. മുത്തിനബി വിളിച്ചപ്പം മരം പോലും അടുത്ത് വരികയാ. ഇതുപോലെ മറ്റൊരു സംഭവം കാണാം. ഇതൊന്നല്ല, ഇതൊന്നല്ല, ഇതുപോലെ വേറെയും സംഭവമുണ്ട്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു ഖാല സിർനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ നസൽനാ വാദിയൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ജാബിർ അബ്ദുല്ലാ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വിശാലമായ ഒരു താഴ്വരയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകനും സ്വഹാബത്തും ഒരു വിശാലമായ താഴ്വരയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്, യാത്ര ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മലമൂത്ര വിസർജനം നടത്താം. ഒരു താഴ്വരയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മലമൂത്ര വിസർജനം നടത്തണം. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ അങ്ങനെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി വെള്ളപാത്രവുമായി അവിടെ നിന്നിങ്ങനെ പോവുകയാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മലഞ്ചെരുവിന്റെ ഭാഗത്തുകൂടെ ഞങ്ങളിങ്ങനെ സഞ്ചരിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മലമൂത്ര വിസർജനം നടത്തുന്നതിന് വേണ്ടി പ്രവാചകൻ ഇറങ്ങിപ്പോയി. ഞാൻ വെള്ളവുമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുറകെ പോയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ സ്വീകരിക്കുവാൻ എന്തെങ്കിലും ഒരു മറ കിട്ടുന്നതിന് വേണ്ടി മരുഭൂമിയാ റസൂലുള്ളാഹി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു മറ വേണം. മറ കിട്ടാതെ വന്നപ്പോൾ ഇങ്ങനെ തിരയാ. നമ്മളോ നാട് റോഡിൽ നിന്ന് മൂത്രം ഒഴിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്ത് മറ നമുക്ക്? നമുക്ക് എന്ത് മറ? കണ്ടിട്ടില്ലേ, വണ്ടി പോകുന്നവൻ അങ്ങോട്ട് നിർത്തിയിട്ട് പെട്രോൾ അടിക്കുക. എവിടെ? നാട് റോഡിൽ നിന്നിട്ട് പെടുക്കുക. പ്രായമുള്ളവനും പ്രായമില്ലാത്തവനും ഓന് കഴുകലുമില്ല ഒന്നുമില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. ഓൻ എന്തേലും ഉണ്ടോപ്പാ?
എന്തെങ്കിലും ഉണ്ടാ? നിങ്ങൾ പറ, എന്തെങ്കിലും ഉണ്ടാ? നിങ്ങൾക്കല്ലേ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖബറിന്റെ ചാരത്തുകൂടി ഇങ്ങനെ നടന്നു പോകാ. മുത്തുനബി ഖബർസ്ഥാനിലൂടെ നടന്നു പോകുമ്പോ വല്ലാത്ത ശിക്ഷ, ഖബറിന്റെ അകത്ത് വല്ലാത്ത അദാബ് നടക്കുന്നു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു കമ്പെടുത്ത് കുത്തിവെക്കാൻ, ആ ഖബറിന്റെ മുകളിൽ ഒരു ചെടി നട്ടുവെക്കാൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിത വീട്ടിനകത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട്.
പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട്.
അള്ളാഹു നമ്മുടെ വീടുകളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ വീടുകളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു മലക്കുകളുടെ സംരക്ഷണം നൽകുമാറാകട്ടെ.
അള്ളാഹു മലക്കുകളുടെ സംരക്ഷണം നൽകുമാറാകട്ടെ.
വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താനെ ഇറക്കിവിടാൻ അഞ്ചു പൈസയുടെ പണിയൊന്നുമില്ല.
വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താനെ ഇറക്കിവിടാൻ അഞ്ചു പൈസയുടെ പണിയൊന്നുമില്ല.
വീടിൻ്റെ അകത്ത് കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കിവിടാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല.
വീടിൻ്റെ അകത്ത് കൂടിയിരിക്കുന്ന ഇബ്ലീസിനെ ഇറക്കിവിടാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല.
ഒരു രൂപ പോലും ചെലവാക്കണ്ട.
ഒരു രൂപ പോലും ചെലവാക്കണ്ട.
കൂടോത്രോ മന്ത്രവാദവും മുട്ടകുഴിക്കലും ഒന്നും വേണ്ട.
കൂടോത്രോ മന്ത്രവാദവും മുട്ടകുഴിക്കലും ഒന്നും വേണ്ട.
ഖുർആനിലെ ഒരായത്തോതിയാ മതി, വീട്ടിൽ നിന്ന് ഇബിലീസ് ഇറങ്ങിപ്പോകും.
ഖുർആനിലെ ഒരായത്ത് ഓതിയാ മതി, വീട്ടിൽ നിന്ന് ഇബ്ലീസ് ഇറങ്ങിപ്പോകും.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
വീട്ടിൽ കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടണമെങ്കിൽ ഖുർആനിലെ ഒരായത്തോതിയാ മതി.
വീട്ടിൽ കൂടിയിരിക്കുന്ന ഇബ്ലീസിനെ ഇറക്കി വിടണമെങ്കിൽ ഖുർആനിലെ ഒരായത്ത് ഓതിയാ മതി.
അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ.
പറഞ്ഞുതരട്ടെ, ഖുർആനിലെ ഒരായത്തോതിയ നിന്റെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താൻ ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും.
പറഞ്ഞുതരട്ടെ പറഞ്ഞുതരട്ടെ ഖുർആനിലെ ഒരായത്ത് ഓതിയ നിന്റെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താൻ ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും.
ഒരായത്തോതണം.
ഒരായത്തോതണം.
വീടിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഒരായത്തോതണം.
വീടിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഒരായത്തോതണം.
ഓതുമ്പോ ഇബിലീസ് മക്കളോട് പറയും, ഇന്നിവിടെ കടക്കാൻ പറ്റൂല, വേറെ വീട് നോക്കിക്കൊള്ളാൻ.
ഓതുമ്പോ ഇബ്ലീസ് മക്കളോട് പറയും, ഇന്നിവിടെ കടക്കാൻ പറ്റൂല, വേറെ വീട് നോക്കിക്കൊള്ളാൻ.
നിങ്ങളിന്ന് ഈ ആയത്ത് നിങ്ങളുടെ വീടിനകത്ത് കയറുമ്പോൾ ഓതിയാൽ വീടിനകത്തിരിക്കുന്ന ഇബിലീസ് തൻ്റെ മക്കളെ വിളിച്ചിട്ട് പറയും, ഇന്ന് രാത്രി ഇവിടെ കടക്കാൻ പറ്റൂല, വേറെ ഏതെങ്കിലും വീട്ടിൽ പൊക്കോളാൻ, ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും.
നിങ്ങൾ ഈ ആയത്ത് നിങ്ങളുടെ വീടിനകത്ത് കയറുമ്പോ ഓതിയാൽ വീടിനകത്തിരിക്കുന്ന ഇബ്ലീസ് തന്റെ മക്കളെ വിളിച്ചിട്ട് പറയും, ഇന്ന് രാത്രി ഇവിടെ കടക്കാൻ പറ്റൂല, വേറെ ഏതെങ്കിലും വീട്ടിൽ പൊക്കോളാൻ, ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും.
അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ഏതായത്താ?
ഏതായത്താ?
മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു.
മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു.
അബൂ ഹുറൈറ തങ്ങള് അവിടെ നിന്ന് കുറച്ച് ഗനീമത്ത് സ്വത്തിന് കാവലിരിക്കുകയാ.
അബൂ ഹുറൈറ തങ്ങള് അവിടെ നിന്ന് കുറച്ച് ഗനീമത്ത് സ്വത്തിന് കാവലിരിക്കുകയാണ്.
കുറച്ച് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ട് ഇത് സൂക്ഷിച്ചു കൊള്ളാൻ പറഞ്ഞു.
കുറച്ച് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ട് ഇത് സൂക്ഷിച്ചു കൊള്ളാൻ പറഞ്ഞു.
കാവൽക്കാരനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു.
കാവൽക്കാരനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു.
കാവലിരിക്കുമ്പോ രാത്രി ഒരുത്തൻ വന്നിട്ടൊരു പ്രായമുള്ളൊരു മനുഷ്യൻ ചാക്കിനകത്ത് വാരി നിറയ്ക്കുക.
കാവലിരിക്കുമ്പോ രാത്രി ഒരുത്തൻ വന്നിട്ടൊരു പ്രായമുള്ളൊരു മനുഷ്യൻ ചാക്കിനകത്ത് വാരി നിറയ്ക്കുക.
അബൂ ഹുറൈറ തങ്ങൾ കണ്ടുപിടിച്ചു.
അബൂ ഹുറൈറ തങ്ങൾ കണ്ടുപിടിച്ചു.
കള്ളനെ കയ്യോടെ പിടികൂടി.
കള്ളനെ കയ്യോടെ പിടികൂടി.
ആ നിന്നെ ഞാൻ മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോകും സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നിന്നെ ഞാൻ മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോകും സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ആ മനുഷ്യൻ അബൂ ഹുറൈറ, എന്റെ ഭാര്യയും മക്കളും പട്ടിണിയാ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, ദാരിദ്ര്യം കാരണം വന്നെടുത്തതാ, എന്നെ പിടിച്ചോണ്ട് പോകരുത്.
അപ്പൊ ആ മനുഷ്യൻ അബൂ ഹുറൈറ, എന്റെ ഭാര്യയും മക്കളും പട്ടിണിയാ, പട്ടിണിയാ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, ദാരിദ്ര്യം കാരണം വന്നെടുത്തതാ, എന്നെ പിടിച്ചോണ്ട് പോകരുത്.
അപ്പൊ അബൂ ഹുറൈറ തങ്ങൾ വിഷമം കേട്ടപ്പോ പറഞ്ഞു, നീ പൊക്കോളാൻ, ഇനി ചെയ്യരുത്.
അപ്പൊ അബൂ ഹുറൈറ തങ്ങൾ വിഷമം കേട്ടപ്പോ പറഞ്ഞു, നീ പൊക്കോളാൻ, പൊക്കോളാൻ, ഇനി ചെയ്യരുത്.
രണ്ടാമത്തെ ദിവസവും വന്നു, അന്നും പിടിച്ചു.
രണ്ടാമത്തെ ദിവസവും വന്നു, അന്നും പിടിച്ചു.
അന്നും മക്കളുടെ കാര്യം പറഞ്ഞ് കരഞ്ഞു.
അന്നും മക്കളുടെ കാര്യം പറഞ്ഞ് കരഞ്ഞു.
അപ്പോഴും അബൂ ഹുറൈറ തങ്ങൾ വെറുതെ വിട്ടു.
അപ്പോഴും അബൂ ഹുറൈറ തങ്ങൾ വെറുതെ വിട്ടു.
പക്ഷെ മൂന്നാമത്തെ ദിവസം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഇവനെ പിടിച്ചു.
പക്ഷെ മൂന്നാമത്തെ ദിവസം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഇവനെ പിടിച്ചു.
അപ്പൊ പറഞ്ഞു, ഇനി നിന്നെ ഞാൻ വിടൂല, രണ്ട് പ്രാവശ്യം നിനക്ക് ഞാൻ സമ്മതം തന്നു, ഇനി നിന്നെ ഞാൻ വിടത്തില്ല, നിന്നെ ഞാൻ കൊണ്ടുപോകും, മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോകും.
അപ്പൊ പറഞ്ഞു, ഇനി നിന്നെ ഞാൻ വിടൂല, രണ്ട് പ്രാവശ്യം നിനക്ക് ഞാൻ സമ്മതം തന്നു, ഇനി നിന്നെ ഞാൻ വിടത്തില്ല, നിന്നെ ഞാൻ കൊണ്ടുപോകും, മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോകും.
അങ്ങനെ അവസാനം എന്തു പറഞ്ഞാലും വിടില്ല എന്ന് മനസ്സിലായപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു അബൂ ഹുറൈറയോട്, ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം, അള്ളാന്റെ ഖുർആനിലെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം, ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ ഇബിലീസിന്റെ ഷെറിൽ നിന്ന് നീ രക്ഷപ്പെടും.
അങ്ങനെ അവസാനം എന്തു പറഞ്ഞാലും വിടില്ല എന്ന് മനസ്സിലായപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു അബൂ ഹുറൈറയോട്, ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം, അള്ളാന്റെ ഖുർആനിലെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം, ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് നീ രക്ഷപ്പെടും.
ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് നീ രക്ഷപ്പെടും.
ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് നീ രക്ഷപ്പെടും.
ഖുർആനിലെ ഒരു ആയത്ത് പറഞ്ഞു കൊടുത്തു, വെറുതെ വിട്ടു.
ഖുർആനിലെ ഒരു ആയത്ത് പറഞ്ഞു കൊടുത്തു, വെറുതെ വിട്ടു.
പിറ്റേ ദിവസം രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു, കള്ളനെ വെറുതെ വിട്ടുവില്ലേ?
പിറ്റേ ദിവസം രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ തങ്ങളോട് ചോദിച്ചു, കള്ളനെ വെറുതെ വിട്ടുവില്ലേ?
നബിയെ, ആദ്യത്തെ രണ്ട് ദിവസം അവൻ കരച്ചിലും ബഹളവുമായിരുന്നു.
നബിയെ, ആദ്യത്തെ രണ്ട് ദിവസം അവൻ കരച്ചിലും ബഹളവുമായിരുന്നു.
മൂന്നാമത്തെ ദിവസം ഞാൻ അവനെ കൊണ്ടുവരാൻ തീരുമാനിച്ചതാ.
മൂന്നാമത്തെ ദിവസം ഞാൻ അവനെ കൊണ്ടുവരാൻ തീരുമാനിച്ചതാ.
പക്ഷേ അവൻ എനിക്കൊരു ഇൽമു പഠിപ്പിച്ചു തന്നു.
പക്ഷേ അവൻ എനിക്കൊരു ഇൽമു പഠിപ്പിച്ചു തന്നു.
ശൈത്താനിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയത്ത് പഠിപ്പിച്ചു തന്നു.
ശൈത്താനിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയത്ത് പഠിപ്പിച്ചു തന്നു.
ഏതായത്തെന്നറിയുമോ?
ഏതായത്തെന്നറിയുമോ?
അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ayathul kursi.
അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ayathul kursi.
അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ayathul kursi.
അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ayathul kursi.
ഈ ayathul kursi ഏത് മനുഷ്യൻ തന്റെ വീടിനകത്തിരുന്ന് പാരായണം ചെയ്യുന്നോ ആ വീട്ടിൽ നിന്ന് ശൈത്താനിന്റെ ഷർറ് ഒഴിവാകും.
ഈ ayathul kursi ഏത് മനുഷ്യൻ തന്റെ വീടിനകത്തിരുന്ന് പാരായണം ചെയ്യുന്നു, ആ വീട്ടിൽ നിന്ന് ശൈത്താനിന്റെ ഷർറ് ഒഴിവാകും.
ഇബിലീസും അവന്റെ മക്കളും പിന്നെ ആ വീട്ടിൽ നിൽക്കില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.
ഇബ്ലീസും അവന്റെ മക്കളും പിന്നെ ആ വീട്ടിൽ നിൽക്കില്ല എന്ന് സ്വല്ലല്ലാഹു അലൈഹി.
എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു, അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ.
എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു, അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ.
അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ.
അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ.
എന്നിട്ട് അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു, അവൻ ആരാന്നറിയോ?
എന്നിട്ട് അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു, അവൻ ആരാന്നറിയോ?
അറിയില്ല നബിയെ, അത് സാക്ഷാൽ ഇബിലീസ് ആയിരുന്നു എന്ന് നബിയിനാ റസൂലുള്ളാഹി.
അറിയില്ല നബിയെ, അത് സാക്ഷാൽ ഇബ്ലീസായിരുന്നു.
അപ്പൊ ഇബിലീസ് തന്നെയാണ് അവനെ പൂട്ടാനുള്ള പൂട്ട് പറഞ്ഞു കൊടുത്തത്.
അപ്പൊ ഇബ്ലീസ് തന്നെയാണ് അവനെ പൂട്ടാനുള്ള പൂട്ട് പറഞ്ഞു കൊടുത്തത്.
അതുകൊണ്ട് ശൈത്താനിന്റെ ഷെറു മാറണോ?
അതുകൊണ്ട് ശൈത്താനിന്റെ ഷർറു മാറണോ?
വീട്ടിൽ പോയിരുന്ന ayathul kursi പാരായണം ചെയ്യ്.
വീട്ടിൽ പോയിരുന്ന ayathul kursi പാരായണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരാണ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ആ പ്രവാചകനെ കുറിച്ച് നാം പഠിക്കണം. നാം അറിയണം മുത്തുനബി ആരായിരുന്നു, ആ പ്രവാചകന്റെ ജീവിതം എങ്ങനെയായിരുന്നു, ആ പ്രവാചകന്റെ ജനനവും അവിടുത്തെ ജീവിതവും അവിടുത്തെ വഫാത്തും എങ്ങനെയായിരുന്നു, ഇതിനെക്കുറിച്ചൊക്കെ നാം പഠിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നൊരിക്കൽ പറയുകയുണ്ടായി, നാല് സന്ദർഭങ്ങളിലാണ് ശപിക്കപ്പെട്ട ഇബ്ലീസ് വല്ലാതെ കരഞ്ഞുപോയത്. നമ്മളെ പഴപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ശപഥം ചെയ്തുകൊണ്ട് നമ്മളെ പിഴപ്പിക്കുവാൻ, അള്ളാഹുവിന്റെ അടിമകളെ വഴിതെറ്റിപ്പിക്കുവാൻ, നന്മയുടെ ഭാഗത്ത് നിന്ന് അവരെ തിന്മയിലേക്ക് കൊണ്ടുപോകുവാനും സ്വർഗത്തിന്റെ കവാടത്തിന്റെ മുന്നിൽ നിന്ന് നരകത്തിന്റെ പടുകുടിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുവാൻ ആ ശപിക്കപ്പെട്ട ഇബ്ലീസ് അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ശപഥം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്ന എല്ലാ നരമ്പുകളിലൂടെയും അവൻ മനുഷ്യനെ പിഴപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആ ശപിക്കപ്പെട്ടവന് പറഞ്ഞു, പടച്ചവനെ, നിന്റെ അടിമകളെ മുഴുവനും ഞാൻ പിഴപ്പിച്ചു കളയും. നിന്റെ എല്ലാ അടിമകളെയും ആദമാണ് എന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണം ആദമാണ്. അതുകൊണ്ട് ആദം സന്തതികളെ മുഴുവനും ഞാൻ പിഴപ്പിക്കുമെന്ന് അള്ളാഹുവിനോട് അവന് ശപഥം ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പറഞ്ഞു കൊടുത്തു, നിനക്ക് എല്ലാവരെയും പിഴപ്പിക്കാൻ കഴിയില്ല.
എൻ്റെ ചില പ്രത്യേകമായ അടിമകളുണ്ട്, എന്നെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന, എന്നെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന, ഞാൻ പറയുന്നത് മാത്രം ജീവിതത്തിൽ അനുസരിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുന്ന ചില പ്രത്യേകമായ അടിമകൾ എനിക്കുണ്ട്. അവരെ നിനക്ക് പിഴപ്പിക്കാൻ കഴിയില്ല എന്നല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറഞ്ഞ ശപിക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, രാപ്പകലുകളില്ലാതെ മനുഷ്യനെ പശപതാ മനുഷ്യനെ പിഴപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ കോപം എങ്ങനെയാണ് ഇവന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് ഇവനെ നരകത്തിന്റെ അവകാശിയാക്കാൻ കഴിയുന്നത്? അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്ന ശപിക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, ആ ഇബ്ലീസ് തന്റെ ജീവിതത്തിൽ അട്ടഹസിച്ച് കരഞ്ഞുപോയ നാല് സമയങ്ങളുണ്ടെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നാലവസരങ്ങളിൽ അവന് വല്ലാതെ കരഞ്ഞുപോയി. അവൻ അട്ടഹസിച്ചുകൊണ്ട് വിളിച്ചു കൂവിയിട്ട് വല്ലാതെ കരഞ്ഞുപോയ നാല് സമയങ്ങളുണ്ടെന്ന് പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ആ ശപിക്കപ്പെട്ട ഇബ്ലീസ് വല്ലാതെ കരഞ്ഞുപോയ, അവന് തകർന്നു പോയ, അവന്റെ ഹൃദയം പൊട്ടുന്ന രീതിയിൽ അവന് വല്ലാതെ കടന്നു നിലവിളിച്ച ആ നാല് സമയങ്ങൾ ഏതാണ് നബിയേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് തന്റെ സ്വഹാബത്ത് ചോദിക്കുമ്പോ അവിടെ അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞു കൊടുക്കുന്ന, ശപിക്കപ്പെട്ട ഇബ്ലീസ് നെഞ്ചു പൊട്ടിയിട്ട് കരഞ്ഞുപോയ നാല് സമയങ്ങളിൽ ഒന്നാമത്തെ സമയം എപ്പോഴെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ സുജൂദ് ചെയ്യാതെ അവനെ വിസമ്മതിച്ച സമയമുണ്ടല്ലോ. മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദമിനെ തീ കൊണ്ട് സൃഷ്ടിച്ച ഞാൻ അവിടുന്ന് സുജൂദ് ചെയ്യില്ല, ഞാനാണ് ആദമിനെക്കാളും വലിയവനെന്ന് പടച്ചറപ്പിന്റെ മുന്നിൽ പറഞ്ഞ സമയമുണ്ടല്ലോ. ഈ ലോകത്തിന്റെ അധിപനായ, പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ചറബ് അവിടുന്ന് ഇബ്ലീസിനെ ശപിക്കുകയാ, നശിക്കപ്പെട്ടവന് എന്ന് പടച്ചറബ് ശപിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, ഇബ്ലീസിന് താങ്ങാൻ കഴിഞ്ഞില്ല. പടച്ചറബ് ശപിച്ചു കഴിഞ്ഞപ്പോ ആ ഇബ്ലീസിനത് താങ്ങാൻ പറ്റിയില്ല. തന്റെ ജീവിതത്തിൽ നെഞ്ചു പൊട്ടിയിട്ട് വല്ലാതെ കരഞ്ഞു പോയ, അട്ടഹസിച്ചു പോയ, നിലവിളിച്ചു പോയ ജീവിതത്തിലെ നാല് സമയങ്ങളിൽ ഒന്നാമത്തെ സമയം അത് അല്ലാഹു ശപിച്ച സമയമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ശപിച്ച സമയം അവനെ വല്ലാതെ കരഞ്ഞുപോയി, അവൻ വല്ലാതെ തകർന്നുപോയി. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, രണ്ടാമത്തെ സമയം എപ്പോഴെന്നറിയുമോ?
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ. ലഹും ജന്നാതിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ചുറപ്പിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ. ആ സ്വർഗത്തിലായിരുന്നല്ലോ ഇവനെ ജീവിച്ചിരുന്നത്. അവിടെയായിരുന്നല്ലോ പടച്ചവനെ അള്ളാഹുവിന്റെ പരലോകത്ത് നിന്ന് പടച്ചറപ്പവനെ ദുനിയാവിലേക്ക്, ഈ ഭൂമിയിലേക്ക് പടച്ചറപ്പ് പുറത്താക്കിയ സമയമുണ്ടല്ലോ, ഈ ഭൂമിയിലേക്ക് ആട്ടിയിറക്കിയ സമയമുണ്ടല്ലോ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച ആകാശ ലോകത്ത് നിന്ന് സ്വർഗലോകത്ത് നിന്ന് പടച്ചറപ്പവനെ പുറത്താക്കിയപ്പോ, ഈ ഭൂമിയിലേക്ക് അള്ളാഹു അവനെ ആട്ടിയിറക്കിയപ്പോ അവനെ വല്ലാതെ നിലവിളിച്ചു സഹാബ. തന്റെ ജീവിതത്തിൽ വല്ലാതെ കരഞ്ഞു പോയ രണ്ടാമത്തെ സമയമാ അള്ളാഹു അവനെ ഭൂമിയിലേക്ക് ആട്ടിയിറക്കിയപ്പോൾ, അള്ളാഹു അവനെ ആ ലോകത്ത് നിന്ന് ഈ ഭൂമിയിലേക്ക് അവനെ പുറത്താക്കിയപ്പോൾ അവൻ തന്റെ ജീവിതത്തിൽ വല്ലാതെ കരഞ്ഞു പോയ രണ്ടാമത്തെ സമയമാണ്. മൂന്നാമത്തെ സമയം എപ്പോഴാ? മൂന്നാമത്തെ സമയം എപ്പോഴാ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ, ആമിനയുടെ പൊന്നുമോൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കടന്നു വന്ന ദിവസമുണ്ടല്ലോ, ആ റബീഉൽ അവ്വൽ മാസമുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജനിച്ച ദിവസമുണ്ടല്ലോ. അള്ളാന്റെ റസൂൽ ഈ ഭൂമുഖത്തേക്ക് കടന്നു വന്നപ്പോ ഇബ്ലീസ് വല്ലാതെ കരഞ്ഞു സഹാബ, അവന് വല്ലാതെ കരഞ്ഞു പോയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഇബ്ലീസ് തന്റെ ജീവിതത്തിൽ നിലവിളിച്ച് അട്ടഹസിച്ച് കരഞ്ഞുപോയ മൂന്നാമത്തെ സമയം മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം മുത്തുനബി ജനിച്ചപ്പോ അവൻ വല്ലാതെ കരഞ്ഞുപോയി. എങ്ങനെ കരയാതിരിക്കും? എങ്ങനെ കരയാതിരിക്കും? അവൻ വല്ലാതെ കരഞ്ഞുപോയ മൂന്നാമത്തെ സമയം എപ്പോഴാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാല്, എൻ്റെ പ്രിയപ്പെട്ടവരെ, തൻ്റെ ജീവിതത്തിൽ ഇബ്ലീസ് വല്ലാതെ കരഞ്ഞുപോയ, അവൻ തകർന്നുപോയ നാലാമത്തെ സമയം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ. നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹ, ആ ഫാത്തിഹ എന്നാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്? മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഏഴാകാശം കടന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് സൂറത്തുൽ ഫാത്തിഹയുമായിട്ട് ജിബ്രീൽ ഇറങ്ങി വന്ന സമയമുണ്ടല്ലോ. സൂറത്തുൽ ഫാത്തിഹ ഇറങ്ങിയ സമയത്ത് ഇബ്ലീസ് വല്ലാതെ കരഞ്ഞു പോയെന്ന് നബി മുഹമ്മദ് മുസ്തഫ.